<laughs> Set set set. എന്താ മുതൽ നോക്കി, കല്ലുമ്മക്കായ. മോനെ, അതൊക്കെ കിട്ടാ. ഇതുണ്ടാ, ഇത് വലുത്. ഇത് വലുതിലുണ്ടല്ല ഒരു 10-25 എണ്ണം ഒക്കെ ഒരു കിലോ നിൽക്കുള്ളൂ. ഇത് അതിന്റെ ചെറുത്, ഇതൊരു 35-40 നിൽക്കും. ചെറുത് കാണിച്ചു കേട്ടാ, ചെറുത് എടുത്താൽ മതി. വലുതിന്റെ പോകത്തക്കണ, വലുതും ചെറുതുണ്ടാ. ഇതാണ് തരാം. നോക്കിയേ, എന്താ മീറ്റ് നോക്കി. പിന്നെ ഈ സാധനം ദേ ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ ഇതങ്ങനെ ക്ലീൻ ചെയ്യരുത്. ഇത് ക്ലീൻ ചെയ്തെടുക്കാനാണ് പ്രശ്നം. അതാ ഇതാ ഇങ്ങനെ വരും. ചെറു നല്ല ഫ്ലഷ് ആണ്. ഇതാ ഈ ഫ്ലഷ് ഇത് ഇങ്ങനെ വരും. സൂപ്പർ. ഇതാണ് ചെറുതിന്റെ മീറ്റ്. നല്ല ക്വാളിറ്റി സാധനം, ഫസ്റ്റ് ക്വാളിറ്റി. ലോകത്തിലെ ഏറ്റവും ടേസ്റ്റ് ക്വാളിറ്റി ഉള്ള തലശ്ശേരിയിലാണ് ഈ സാധനം. രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്. നോക്കിയാൽ മനസ്സേ പ്രാവശ്യം പറഞ്ഞു കൊടുക്കാം. ഈ കല്ലുമ്മക്കായ ഉണ്ടല്ല, ഒന്ന് പുഴയിലെ സാധനമുണ്ട്. പുഴയിലെ സാധനം ഡിമാൻഡ് ഇല്ല, പുഴ സാധനം ടേസ്റ്റ് ഉണ്ടാവില്ല പുഴയില. ഇത് കടലിലെ സാധനം. കടലിലെ സാധനം കായലിൽ വളർത്തുന്നുണ്ട്, വളർത്തുന്നതും ടേസ്റ്റ് അത്രയും ഉണ്ടാവും, കുറവായിരിക്കും കടലിന്റെ സാധനം. ഇത് ഒറിജിനൽ കടലിൽ നിന്ന് പിടിക്കുന്ന സാധനമാണ് ഏറ്റവും ഡിമാൻഡ്. പിന്നെ ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്ന സാധനമുണ്ട്, അത് വലിപ്പം ഉണ്ടാവും, നല്ല വലിപ്പം ഉണ്ടാവും. പക്ഷേ ഇതിന്റെ പകുതി വില അവിടെ നിന്ന് തന്നെ ഉണ്ടാവില്ല, ക്വാളിറ്റി ഉണ്ടാവില്ല. തലശ്ശേരിക്കാർ അത് വാങ്ങിക്കൂല. കാരണം വെച്ചാൽ അറിയാവുന്നവൻ ഈ നാടൻ സാധനം എന്ന് പറഞ്ഞാൽ ഒറിജിനൽ കടലിൽ നിന്ന് കിട്ടുന്ന, അത് തന്നെ ആ ഭാഗങ്ങളിൽ ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവും. അതാണ് നമ്മൾ അവിടെ പോയിട്ട് കാറിന് ഡീസൽ അടിച്ച് ഇന്നോക്ക് 5000 രൂപ ഡീസൽ അടിച്ച് പോയി കൊണ്ടുവരുന്ന സാധനം കേട്ടോ. ഇതുണ്ട്, അത് മീറ്റ് ടേസ്റ്റ് പക്ക 100%. പൊരിക്കാൻ എല്ലാത്തിനും അടിപൊളി സാധനം. പിന്നെ അപ്പൊ കല്ലുമ്മക്കായ ഐറ്റംസ് ഉണ്ട്, ഓർഡർ ചെയ്തോളൂ. പിന്നെ ദാ നമ്മുടെ കാലൻ കൊഞ്ച്. ദാ, കാല് പിടിക്കണമെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞ ഈ സാധനത്തിന് ഇവനാണ് ഭീകരൻ, കാല് പിടിക്കാതെ തിന്നാൻ പറ്റൂല. പിന്നെ എന്താ പറയുക, നല്ല അടിപൊളി സ്രാവ്, അടിപൊളി യെല്ലോ ഫിൻ ട്യൂണ, അടിപൊളി പുള്ളിമോത, പിന്നെ നെയ്വറ്റ, അടിപൊളി സാധനങ്ങൾ. മുന്നേ മുന്നേ ഇത്തിരി വെള്ളം കൈ കഴിക്കാതെ ബീഫും പിടിക്കാൻ പറ്റുള്ളൂ. ദാ, നല്ല സൂപ്പർ പോത്തിറച്ചി കീട്ടില്ല കേട്ടാ. ഇത് അറിയാവുന്നവർക്ക് അറിയാം. നെയ്യൊക്കെ കണ്ട അടിപൊളി കിഡിലോസ്കി സാധനം, നെയ്യൊക്കെ ഫ്രീ ആണ്ടാ. പിന്നെ നല്ല നാടൻ കുട്ടനാടൻ താറാവ്, അടിപൊളി സാധനം. ദേ, നല്ല ടെൻഡർ ചിക്കൻ നോക്കിയിട്ട് നമ്മുടെ കരിമീൻ പെടപെടക്കൻ പൊള പൊള പൊള. ഇതാ വെല്ലുവിളിക്കാം വെല്ലുവിളിക്കാം. കരിമീൻ വിൽക്കുന്ന ആൾക്കാർ ഇതുപോലത്തെ ക്വാളിറ്റി ഉള്ള സാധനം നമുക്ക് കൊടുക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായ വരവ് സാധനത്തിന് ഈ സാധനത്തിന്റെ പകുതി വരുള്ളൂ. നാടൻ കരിമീൻ, ഒറിജിനൽ നാടൻ കരിമീൻ. ദാ, നല്ല അടിപൊളി പ്രാഞ്ഞില്, നല്ല പച്ച പ്രാഞ്ഞിലിട്ടാ. ഒരുപാട് വലിപ്പമുള്ളിലും സാധനം വൈപ്പിലെ വള്ളക്കാരുടെ സാധനവും. ദാ, ചെമ്മീൻ മോനെ, കിഡിലോസ്കി ചെമ്മീൻ, കിഡിലോസ്കി ചെമ്മീൻ. എന്താ ഐസ് തൊടാതെ വന്നേക്കുന്ന കിഡിലൻ സാധനം. ഐസ് ഇട്ടുണ്ട്, എന്നാലും പച്ച കാര്യം പച്ചാന്ന് ഉദ്ദേശിച്ചത്. നല്ല അടിപൊളി നാടൻ വെള്ള കടൽ ചെമ്പല്ലി. ദാ, നല്ല സൂപ്പർ വെള്ളാവൂലി. അത് രണ്ട് സൈസ് ആയിട്ട് കാറ്റഗറൈസ് ചെയ്യും. നല്ല സൂപ്പർ അയല, പച്ചരി പോലത്തെ അയല കേട്ടാ. അയല നല്ല ഹമൂർ കലവ, നല്ല ഹമൂർ കലവ കേട്ടാ. ഹമൂർ കലവ കേട്ടാ, എവിടെ പിടിച്ചാലും പച്ച കരിം പച്ച. നല്ല സൈസ് ഉണ്ടല്ലേ, 1 കിലോ 3/4 കിലോ അല്ലേ. കാരണം അടിപൊളി സ്നോ നല്ല ഐസ് തൊടാത്ത നല്ല പച്ചരി പോലെ പയറുമണി പോലത്തെ സൂചിക്കൊഴുവ. ദാ ഇത് അതിന്റെ തൊട്ട് ചെറിയ ചെമ്മീൻ മീറ്റാക്കി വരുന്നു. വേളൂരി ഉണ്ട് കുറച്ച്, നല്ല വെള്ളക്കൊഴുവ, നല്ല സൂപ്പർ കൊഴുവ, ഇത് നല്ല അടിപൊളി വെള്ളക്കൊഴുവ. നോക്കി, നല്ല കക്കിറച്ചി, അടിപൊളി കക്കിറച്ചി. ദാ, നല്ല ചാള. ചാള ഉള്ള കാര്യം പറയാ, ചാളക്ക് ഇപ്പൊ ടേസ്റ്റ് കുറവാണ്, നെയ്യില്ലാത്ത സമയമാണ്. അതിന് ചാളക്ക് കുറ്റം പറഞ്ഞിട്ടില്ല, ചാള നല്ല പച്ച പോലെ ഇങ്ങനെ ഇരിക്കും. ചൂടോട് കൂടി കഴിച്ചാൽ വലിയ കുഴപ്പമില്ല, അതെല്ലാവരും മനസ്സിലാക്കണം. അപ്പൊ ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പൊ രാവിലത്തെ ഐറ്റംസ്. അപ്പൊ അടുത്ത ഐറ്റംസ് നമ്മൾ പോസ്റ്റ് ചെയ്യും. ഓക്കെ.